കാരണം നമുക്ക് നിങ്ങളോട് സംസാരിച്ചുകൊണ്ട് നിൽക്കാനുള്ള സമയം തീരെയില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ വഴി, നമുക്ക് നമ്മുടെ വഴി, നമ്മുടെ വഴി തനിയാ വഴി. ഇവരെ വിമർശിച്ചിട്ട് ഇപ്പോൾ പിന്നെ AI ആണെങ്കിലും ജെമിനി ആണെങ്കിലും ChatGPT ആണെങ്കിലും ഇതിൻ്റെയൊക്കെ മുമ്പിൽ ഖുർആനും ഈ മന്ദബുദ്ധികളായിട്ടുള്ള മലരന്മാരുമൊക്കെ തൂറ്റു തൊപ്പിയിട്ട് പോയി കേട്ടോ. ഇവന്മാർക്കൊന്നും പറ്റുന്നില്ല. നോക്കിക്കോ, ഒരു AIയുടെ അപാരത നോക്കിക്കോ, അതും താങ് ഇസ്ലാമിനിട്ടിട്ടാണ്, നോക്കിക്കോ
നിങ്ങളെപ്പോലെ ഉമ്മ എന്താ നാല് കെട്ടാത്തെ?
അത് പാടില്ല മോനെ, പെണ്ണുങ്ങൾ നാല് കെട്ടിയാൽ അവർക്ക് സ്വർഗത്തിൽ പോകാൻ പറ്റത്തില്ല. കുത്തുനബി ഒരു മഹാൻ തന്നെയാണല്ലേ?
നിങ്ങളെപ്പോലെ ഉമ്മ എന്താ നാല് കെട്ടാത്തെ?
അത് പാടില്ല മോനെ, പെണ്ണുങ്ങൾ നാല് കെട്ടിയാൽ അവർക്ക് സ്വർഗത്തിൽ പോകാൻ പറ്റത്തില്ല. കുത്തുനബി ഒരു മഹാൻ തന്നെയാണല്ലേ?
നിങ്ങളെപ്പോലെ ഉമ്മ.
കേട്ടോ. AIയും ഇവർക്ക് പണി കൊടുക്കാൻ തുടങ്ങി. താഹിറേ, നീ ഇറങ്ങിപ്പോയിക്കോ മോനെ. ഒന്നാമത്തെ കാര്യം, നിനക്ക് തലച്ചോറില്ല. നിനക്ക് തലയ്ക്കകത്ത് ആളുതാമസമില്ല. അതുകൊണ്ട് നീ ഇറങ്ങിപ്പോയിക്കോ, അതല്ലെങ്കിൽ മിണ്ടാതൊരു മൂലക്കിരിക്കും. നിങ്ങളെ പോലെയുള്ള ആളുകളോടെ പറഞ്ഞ് മനസ്സിലാക്കി തരാനുള്ളത്ര ക്ഷമയൊന്നും നമുക്കില്ല. അപ്പോ AIയും ഇസ്ലാമിന് പണി കൊടുത്തു തുടങ്ങി. ഇതിലെ വിഡ്ഢിത്തങ്ങളെ എളുപ്പമാണെന്നേ ആളുകൾക്ക് മനസ്സിലാക്കാനോ, അയ്യോ അങ്ങനെ ഒരു വിശ്വാസം ഇസ്ലാമിലുണ്ടോ എന്ന് ചോദിക്കും. അല്ല, താഹിറിന് തലച്ചോറില്ലാതെ നമുക്ക് ഏതാണ്ട് മനസ്സിലായിട്ടുണ്ട്. താഹിർ ചെല്ലേ, ഇറങ്ങിപ്പോയിക്കോ. വെറുതെ നമ്മുടെ വിലപ്പെട്ട സമയം നഷ്ടപ്പെടുത്തി കളയാതെ മോനങ്ങോട്ട് ചെല്ല്. അതല്ലെങ്കിൽ നിന്നെ അവഗണിച്ചിട്ട് തന്നെ നമ്മൾ മുന്നോട്ട് പോകും. നമ്മൾ പറയുന്നത് ഇതുപോലെയുള്ള ടീംസിനെ കുറിച്ചാണ്.
10-ാം ക്ലാസ്സിലെ വിദ്യാർത്ഥി മാഷിദ് PV എന്ന കുട്ടിയെ സാദരം ക്ഷണിക്കും.
പെൺകുട്ടികൾ 10-ാം ക്ലാസ്സിലെ കുട്ടിയാ. ആരും അങ്ങോട്ട് വിളിച്ചത്? ഞാൻ മേലിൽ നിങ്ങൾ വിളിച്ചിട്ടുണ്ടെങ്കിൽ കാണിച്ചു തരാം.
മുസ്ലിം പെൺകുട്ടി സമർത്ഥമായി പഠിച്ചാൽ സമ്മാനം വാങ്ങേണ്ടതാരാ? ബാപ്പയാ. പഠിക്കുന്നതാരാ? കുട്ടിയാ. സമ്മാനം വാങ്ങാൻ സ്റ്റേജിലേക്ക് വിളിക്കാൻ പാടില്ല. എന്നിട്ട് മുസ്ലിം ഗൈനക്കോളജിസ്റ്റുകളെ വേണം ഇവർക്ക്. എന്നിട്ട് ചോദിക്കട്ടെ, ഒരു കൊച്ചിനെ കൊണ്ടുവന്നിട്ട് ഇവർ തട്ടമിട്ടൊരു പ്രഹസനങ്ങളും ഒരു നാടകങ്ങളും ഒക്കെ നടത്തിയിരുന്നല്ലോ. ഒരു കുഞ്ഞൈഷായെ കൊണ്ടുവന്നിട്ട് ബ്ലോഗറാ ആ കൊച്ച് എമിറ്റേഷൻ അല്ലേ ചെയ്തുകൊണ്ടിരിക്കുന്നത്, എമിറ്റേറ്റിങ്. അതൊക്കെ ഹലാലാണോ? കള്ളുകുടിയന്മാരെ അനുകരിക്കുക, അത് തട്ടമിട്ടിട്ടുണ്ടോ? ഇല്ല. അപ്പോൾ ഇവര് കാണിക്കുന്ന നാടകങ്ങളൊക്കെ ഇന്നെല്ലാവർക്കും മനസ്സിലാകുന്നില്ലേ? ഒരു ബ്ലോഗർ കൊച്ചിനെ കൊണ്ടുവന്ന് തട്ടമിട്ട് അതിന്റെ നിഷ്കളങ്കതയൊന്ന് ആലോചിച്ച് നോക്കിയേ.
അതിന്റെ നിഷ്കളങ്കത ഒന്ന് ആലോചിച്ച് നോക്ക്. ഒരു തട്ടമില്ലാതെ വ്ലോഗ് ചെയ്യുന്ന ഒരു കൊച്ചിനെ കൊണ്ടുവന്നിട്ട് ഇവര് ഒരു തട്ടമൊക്കെ ഇട്ടിട്ട്, ആ കൊച്ച് തട്ടമിടാതെയാണ് ആ സ്റ്റേജിലേക്ക് വരുന്നത് തന്നെ. കുറച്ച് കഴിഞ്ഞപ്പോൾ ഇവര് പ്ലാൻ ചെയ്തതുപോലെ, സ്ക്രിപ്റ്റഡ് ആണല്ലോ, പ്ലാൻ ചെയ്തതുപോലെ വേദിയിൽ നിന്നൊരു തട്ടമാണ് ഈ കൊച്ചിന് ഇട്ട് കൊടുക്കുന്നത്. ഇതിട്ട് ഈ തട്ടം കാണുമ്പോൾ നിങ്ങൾക്ക് ഭയമുണ്ടോ, നിങ്ങൾക്ക് പേടിയാവുന്നുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട് ഈ കൊച്ചാ തട്ടം അങ്ങോട്ട് ഊരുകയും ചെയ്തു. ശരിക്കും തട്ടം കണ്ടപ്പോൾ പേടിച്ചതാരാ? ഈ കൊച്ചിന് തന്നെയാണ് തട്ടം കണ്ടാൽ പേടി. വേറെ ആർക്കും തട്ടം കണ്ടാൽ പേടിയില്ല. പിന്നെ ക്രിസ്ത്യാനികളിൽപ്പെട്ട ഒരു വിഭാഗം ആളുകൾക്ക് ഈ തട്ടം പേടിയുണ്ട്. എന്തിനാണ് അവർ ഈ തട്ടത്തെ പേടിക്കുന്നത് എന്നറിയാമോ? പറഞ്ഞുതരാം, അവര് തന്നെ പറയട്ടെ.
നശിക്കുവാൻ പോകുന്നു എന്നതിൽ ഭയം. സ്ത്രീകൾ തട്ടമിടുന്നത് നമുക്ക് ഭയമുണ്ടോ എന്ന് ചോദിച്ചാൽ ഇസ്ലാമോഫോബിയൊന്നുമല്ല, ഭയമുണ്ട്. നമ്മുടെ ദേശം തകരുന്നു എന്നതിൽ ഭയമുണ്ട്. നമ്മുടെ ദേശം നശിക്കുവാൻ പോകുന്നു എന്നതിൽ ഭയമുണ്ട്. ഇപ്പോഴും ആൾക്കാർ
ഇങ്ങനെ ചിന്തിപ്പിക്കുകയും പറയിപ്പിക്കുകയും ചെയ്തതാരാ? SDPIയുടെ നാടകമല്ലേ? അല്ലേ? അതുവരെ തട്ടമിടാത്ത ഒരു കുട്ടിയെ കൊണ്ടുവന്ന് ഒരു തട്ടമിടിയിപ്പിച്ചിട്ട് ഒരു നാടകം. ഇത് തന്നെയായിരുന്നു മുസ്കാൻ ഖാൻ എന്ന പെൺകുട്ടിയെ കൊണ്ടുവന്നിട്ട് ഇവര് കർണാടകയിലും കാണിച്ചു കൂട്ടിയത്. എന്നിട്ട് എന്ത് സംഭവിച്ചു? ഇത് തന്നെയാണ് അവിടെയും സംഭവിച്ചത്. തട്ടമിടുന്ന ഒരു കുട്ടി തട്ടത്തിനു വേണ്ടി അല്ല ഇവര് വാദിക്കുന്നത്, ഈ നാടകത്തിനു വേണ്ടിയാ, റീൽസിനു വേണ്ടിയാ, ഇസ്ലാം മതമയമാക്കുന്നതിനു വേണ്ടിയാ. സാധാരണ ഒരു തട്ടമിടുന്ന കുട്ടിയെ കൊണ്ടുവന്നിട്ട് ഒരു സ്റ്റേജിൽ കൊണ്ടുവന്നിട്ട് ഒരു പ്രോഗ്രാം ചെയ്യിപ്പിക്കാൻ ഇവർക്ക് പറ്റിയില്ലല്ലോ. കുഞ്ഞൈഷ, ആ കൊച്ചിനോട് നമുക്ക് പറയാനുള്ളത്, കൊച്ചേ നീ പഠിച്ചോ, നീ റീൽസ് ഒക്കെ ചെയ്തോ, പക്ഷേ നീ ചെയ്യുന്ന എല്ലാ കലാകായിക മികവുകൾക്കും സമ്മാനം വാങ്ങിക്കാൻ വാപ്പ തന്നെ പോണം, വാപ്പ തന്നെ പോകണം. അത് ഷാഹിദേ തലച്ചോറ് കൊണ്ട് ചിന്തിക്കാത്തത് കൊണ്ടാ. കന്യാസ്ത്രീയെ അവര് നടത്തുന്ന സ്ഥാപനമാ, അവരുടെ യൂണിഫോമാണ് കന്യാസ്ത്രീ വേഷം. ആ സ്കൂളിലെ കുട്ടികൾക്കാണ് മാനവികതയും ഏക രൂപത്തിലൊരു യൂണിഫോമിറ്റിയും അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഇവരെ ഈ കുട്ടിയെ ചേർക്കാൻ പോയ സമയത്ത് കന്യാസ്ത്രീ വേഷമല്ലേ ഇട്ടിരുന്നത്? അത് കണ്ടിട്ട് തട്ടമിടാതെ തന്നെയല്ലേ ഈ കൊച്ചിനെയും കൊണ്ട് ഈ തന്ത പോയതല്ലേ? പിന്നീട് ഈ തീവ്രവാദി തന്തയ്ക്ക് ഈ കൊച്ചിന് തട്ടമിടിയിപ്പിക്കണമെന്ന് പറഞ്ഞാൽ തട്ടമിടാൻ പറ്റുന്ന സ്ഥാപനങ്ങൾ തിരഞ്ഞെടുക്കണം.
ധരിച്ച് നടക്കുന്ന കാണുമ്പോൾ നമുക്കൊരു പേടിയുണ്ട്. കാരണം കൊറോണ പിന്നെയും വന്നോ എന്നുള്ള പേടിയാണ്. ആ മാസ്ക് കാണുമ്പോൾ നമ്മുടെ ഉള്ളിലെ പേടി ജീവനെ നാശപ്പെടുത്താൻ
പോയോ അത്? പേടിയുണ്ട് ആളുകൾക്ക്.
സാധ്യതയുള്ള ആ വൈറസ് പിന്നെയും വന്നോ എന്നുള്ളത് തന്നെയാണ്. അത് തന്നെയാണ് ഇമാതിരി തട്ടമിട്ട് നടക്കുന്ന ആൾക്കാരുടെ എണ്ണം സമൂഹത്തിൽ കൂടുന്നത് കാണുമ്പോൾ അകത്തൊരു ഭയമുണ്ട്.
സുവിശേഷം വായിക്കണ നാവുകൊണ്ട് തീട്ടം തുപ്പല്ലേ സൈമ.
കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നമായി ഞാൻ ഇപ്പോൾ മനസ്സിലാക്കുന്നത് അനാവശ്യമായ മുസ്ലിം ക്രിസ്ത്യൻ റിഫ്റ്റാണ്. അത് വളരെ പർപ്പസ്ഫുള്ളായി RSS നടത്തി വന്ന ഒരു പ്രൊപ്പഗാൻഡയുടെ ഭാഗമാണ്.
SDPIക്കാര് ഒരു കൊച്ചിനെയും കൈക്ക് പിടിച്ച് ഒരു സ്ഥാപനത്തിലേക്ക് വന്ന് ഞങ്ങൾക്ക് ഹിജാബ് ധരിക്കണം. അല്ല കൊച്ചേ, ജൂൺ ജൂലൈ ഓഗസ്റ്റ് സെപ്റ്റംബർ മാസത്തിലൊന്നും നിനക്ക് വേണ്ടാത്ത ഹിജാബ് ഇപ്പൊ തന്നെയാണോ കൊച്ചേ നിനക്ക് വേണ്ടത് എന്ന് പറയുമ്പോ ഇതിനകത്ത് RSS എവിടെ? ഈ പ്രദേശത്ത് പോലും RSS വന്നിട്ടില്ല. RSSനും BJPക്കും അതിനുള്ള സമയവുമില്ല, അവർക്ക് അതിന്റെ ആവശ്യവുമില്ല. ഹിജാബ് ഇപ്പൊ ക്രിസ്ത്യൻ മാനേജ്മെന്റ് സ്ഥാപനമാണ്, അവർക്ക് ഓക്കെ ആണെങ്കിൽ അവരാ സ്ഥാപനത്തിൽ ആ വേഷം കൊണ്ടുവന്നോട്ടെ, കുഴപ്പമില്ല. ഇവിടെ അതൊന്നും ഒരു വിഷയമല്ല. പക്ഷേ ഇവിടെ എല്ലാത്തിനും RSSനെയും കൂടി വലിച്ചഴച്ചാലാണല്ലോ ഇവർക്കൊരു പഞ്ച് കിട്ടുക അവരുടെ കാര്യങ്ങൾക്ക്. അതുകൊണ്ടാണ് ഇവര് RSSനെ കൊണ്ടുവരുന്നത്. ശരിക്ക് ഈ കൊച്ചിനെ ഇളക്കി വിട്ടത്, ഈ കൊച്ചിനെയും ഈ കൊച്ചിന്റെ തന്തയെയും ഇളക്കി വിട്ടത് SDPIക്കാരാണ്. കാരണം SDPIക്കാരാണ് സ്കൂള് വളഞ്ഞത്. ഈ കൊച്ചിന് സ്കൂളില് ഹിജാബ് ധരിക്കണം എന്നൊരാവശ്യമുണ്ടെങ്കിൽ ഈ കൊച്ചാരോടാ കാര്യം പറയേണ്ടത്? സ്കൂൾ മാനേജ്മെന്റും പേരൻസും തമ്മിൽ സംസാരിച്ച് ഉറപ്പിക്കേണ്ടുന്ന വസ്തുതയാണത്. പക്ഷേ അവിടെ ഏയ് ഞങ്ങൾക്കത് പറ്റില്ല എന്ന് പറഞ്ഞ് എന്തുവാ ഇവര് കാണിച്ചു കൂട്ടുന്നതൊക്കെ? ഇതിനെ